ഇന്ന് കോഴിക്കോടുകാർക്ക് ഏറെ പരിചിതമായ അവരുടെ പ്രിയപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. KARIYATHUM PARA. Kozhikode ജില്ലയിലെ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം കോഴിക്കോട് നഗരത്തിൽ നിന്നും 45 കിലോമീറ്റർ അകലെയാണ്. സഹ്യന്റെ നീലിമയാർന്ന ഗിരിശൃംഗങ്ങൾക്ക് താഴെ എവിടേക്ക് തിരിഞ്ഞാലും പച്ചപ്പിന്റെ ഉത്സവ കാഴ്ചകൾ അങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ടാകും. അരുവികളിൽ ഉരുളൻ കല്ലുകളോട് കഥ പറയുന്ന തെളിഞ്ഞ നീരൊഴുക്ക്. പക്ഷേ ഇപ്പോൾ ഈ കടുത്ത വേനലിൽ പച്ചപ്പൊക്കെ കുറവാണ് കേട്ടോ. സഞ്ചാരികൾക്കേറെ പ്രിയപ്പെട്ട ഈ സ്ഥലത്തെ ഞങ്ങൾ മലബാറുകാർ ഞങ്ങളുടെ സ്വിറ്റ്സർലാൻഡ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അതെ, ജീവിത സമരങ്ങളിൽപ്പെട്ട് കിതച്ചു പോയവരെ ഒരു ദിവസം ഇവിടേക്ക് വരൂ. ഈ കാഴ്ചകൾ നിങ്ങളിൽ ഊർജമായി നിറയും, ഉറപ്പാണ്. അതുകൊണ്ട് ഒന്ന് റീചാർജ് ആവണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. കോഴിക്കോട് ജില്ലയിൽ കക്കയം ഡാമിനും വയലട, തോണിക്കടവ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോട് ചേർന്നുമാണ് ഈ സ്ഥലം. നഗരത്തിന്റെ ശബ്ദകോലാഹലങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിശബ്ദമായ ഒരിടം തേടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പ്രിയപ്പെട്ട നിശബ്ദ താഴ്വരയെ നിങ്ങളും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.